അടിമാലി വിശ്വദീപ്തി സിഎംഐ പബ്ലിക് സ്കൂളിൽ കിൻഡർ ഗാർഡൻ ഗ്രാജുവേഷൻ സെറിമണി സംഘടിപ്പിച്ചു. Advocate A Raja MLA graduation ceremony ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു.
അടിമാലി വിശ്വദീപ്തി സിഎംഐ പബ്ലിക് സ്കൂളിൽ കുരുന്നുകളുടെ കിൻഡർ ഗാർഡൻ ഗ്രാജുവേഷൻ സെറിമണി പ്രൗഢഗംഭീരമായിട്ടായിരുന്നു ഒരുക്കിയിരുന്നത്. 135 കുട്ടികൾ കിൻഡർ ഗാർഡൻ ഗ്രാജുവേഷൻ സെറിമണിയുടെ ഭാഗമായി. Advocate A Raja MLA graduation ceremony ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ചടങ്ങിൽ സ്കൂൾ മാനേജർ ഫാദർ ഷിൻഡോ കോലത്ത് പടവിൽ അധ്യക്ഷത വഹിച്ചു. School principal father Rajesh George, vice principal father Jio Jose, father Austin Kalappurakkal, KG in charge Shandy Benny, മറ്റ് അധ്യാപകർ, രക്ഷിതാക്കൾ തുടങ്ങിയവർ സംബന്ധിച്ചു. എൽകെജി, യുകെജി കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി. News bureau, Adimali.